നമസ്കാരം കൂട്ടുകാരെ. ഇപ്പോൾ മഴക്കാലമാണ്. വളരെയധികം ആരോഗ്യകാര്യങ്ങളിൽ ആവശ്യം ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട സമയമാണ്. നമ്മൾ വെളിയിൽ പോകുമ്പോൾ ഇലക്ട്രിക് കമ്പികളും മറ്റും പൊട്ടി വീഴാനായിട്ട് ചാൻസുണ്ട്. അതുകൊണ്ട് വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളിൽ കൂടി പോവാതിരിക്കുക. മാത്രമല്ല, ഈ കുഴിയിൽ നമ്മുടെ പാദത്തിൽ എന്തെങ്കിലും നമ്മളറിയാതെ ചെറിയ വ്രണങ്ങളോ കുഴിനഖമോ അങ്ങനെയൊക്കെ ഉണ്ടാവാം. അപ്പം വെള്ളത്തിൽ കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ ചവിട്ടാതിരിക്കുക. അങ്ങനെയാണെങ്കിൽ എലിപ്പനി പോലെയുള്ള കാര്യങ്ങൾ വരാനായിട്ട് ചാൻസുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൻ്റെ മുന്നിൽ ചിരട്ട, മുട്ടത്തോട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്ത് വെള്ളം കയറാനും അതിനകത്ത് മോസ്കിറ്റോസ് കൊതുകുകൾ വളരാനും ഒക്കെ ചാൻസുണ്ട്. അതൊക്കെ മാറ്റിയിടുക. അതുപോലെ തന്നെ നമ്മുടെ ആഹാര കാര്യത്തിൽ എപ്പോഴും തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കഴിക്കുക. നമുക്ക് വേണ്ടി ബേക്കറിക്കാരൊന്നും തിളപ്പിച്ചാറ്റിയ വെള്ളത്തിലായിരിക്കില്ല ഷേക്കൊന്നും ഉണ്ടാക്കി തരിക തരുന്നത്. അതുകൊണ്ട് അവ അവോയ്ഡ് ചെയ്യുക. കൂടാതെ തന്നെ നമുക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കിണറ്റ് വെള്ളം, എപ്പോഴും പൈപ്പിൽ വെള്ളം ഉണ്ടാകണമെന്നില്ല. അപ്പോൾ കിണർ വെള്ളമായിരിക്കും നമ്മൾ ഉപയോഗിക്കുക. കിണർ വെള്ളത്തിൽ ഇപ്പോഴത്തെ നമുക്ക് സിറ്റിക്കകത്ത് അറിയാമല്ലോ, നമ്മുടെ വീട്ടിനടുത്തായിരിക്കും ടോയ്ലറ്റിൻ്റെ ഡ്രെയിനേജ് ഡ്രെയിനേജ് ഉള്ളിടത്ത് വലിയ കുഴപ്പമില്ല. അല്ലാതെ കുറച്ച് പ്രാന്തപ്രദേശങ്ങളിൽ ഡ്രെയിനേജ് സിസ്റ്റം ഉണ്ടായിരിക്കില്ല. അപ്പോൾ നമ്മൾ കുറേ അകലെ ആയിരിക്കില്ല നമ്മുടെ ടോയ്ലറ്റ് എന്ന് പറയുന്നത്. ആ ടോയ്ലറ്റിൻ്റെ അടിയിൽ നിന്നും ഈ വെള്ളം ഇതിലേക്ക് ഈ കിണറിലേക്ക് വരാനും ഈ കോളൈ പോലെയുള്ള ബാക്ടീരിയ അതിനകത്ത് വരാനും ചാൻസ് ഉണ്ട്. അത് നിങ്ങൾക്ക് വയറുകടിയും മറ്റുമൊക്കെ ഉണ്ടാക്കും. അതുപോലെ മുട്ട കഴിക്കുന്ന ആൾക്കാർ, അതുപോലെ പാലുൽപ്പന്നങ്ങൾ കഴിക്കുന്ന ആൾക്കാർ, പാസ്ചറൈസ് ചെയ്ത പാലാണ് എങ്കിൽ പോലും നമ്മളൊന്ന് തിളപ്പിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ ഒരിക്കലും ഭക്ഷണം തുറന്നു വയ്ക്കാതിരിക്കുക. ഈച്ചകളുടെ ശല്യം ഇപ്പോൾ ഒത്തിരി കൂടുതലാണ് ഈ സമയത്ത്. അതുകൊണ്ട് തന്നെ കഴിയുന്നത് വല്ല പ്രൊപ്പൽ ഇതിനെ മാറ്റാനായിട്ട് കഴിവുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക. ഒരു ആഹാര സാധനവും തുറന്നു വയ്ക്കാതിരിക്കുക. പിന്നെ തൊലിയുള്ള പഴങ്ങൾ കഴിയുന്നതും ഈ ഒരു സമയം അവോയ്ഡ് ചെയ്യുക. ഇപ്പോൾ ആപ്പിളാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ ആപ്പിളിൻ്റെ തൊലി പീൽ ചെയ്ത് കളഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ഉപയോഗിക്കുക. നമുക്കറിയാമല്ലോ അതിൽ വാക്സ് പുരട്ടിയിട്ടൊക്കെയാണ് വരുന്നത്. പ്രത്യേകിച്ചും ഇമ്പോർട്ടഡ് ആയിട്ടുള്ള സാധനങ്ങളാണെങ്കിൽ അത്ര നാൾ പ്രിസർവ് ചെയ്യേണ്ട രീതിയിലായിരിക്കും അവ വരിക. അപ്പോൾ ആ വാക്സൊക്കെ കളയാനായിട്ട് പീൽ ചെയ്ത ഫുഡ് മാത്രം, തൊലി കളഞ്ഞതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. പിന്നെ അതുപോലെ തന്നെ പച്ചക്കറികൾ നമ്മൾ വാങ്ങുമ്പോഴും പച്ചക്കറികൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമ്മൾ ഉപ്പിട്ടതോ അല്ലെങ്കിൽ വിനാഗിരി ചേർത്തതോ ആയിട്ടുള്ള വെള്ളത്തിലിട്ട് വയ്ക്കുക. അതിനുശേഷം ഒരു അഞ്ചാറ് പ്രാവശ്യം പൈപ്പിൻ്റെ ചുവട്ടിൽ കാണിച്ച് റണ്ണിങ് വാട്ടറിൽ കഴുകിയെടുക്കുക. കഴുകിയെടുത്ത് തോർത്തി വെച്ചതിന് ശേഷം മാത്രം പറ്റുമെങ്കിൽ അതിൻ്റെ തൊലി കളയുക. ഇപ്പോൾ അത് കുറച്ച് വൈറ്റമിൻസ് കുറയട്ടെ. ഇപ്പോൾ ക്യാരറ്റ് ആണെങ്കിലും മുരിങ്ങയ്ക്കാണെങ്കിലും പടവലങ്ങയാണെങ്കിലും ഒക്കെ കുറച്ച് അതിലുള്ള തൊലിയിലുള്ള വൈറ്റമിൻസ് നമുക്ക് കുറച്ച് മാത്രം ഈ മഴക്കാലത്ത് മതി. എന്നിട്ട് അത് തൊലി കളഞ്ഞതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുക. എല്ലാം നല്ല തിളപ്പിച്ച് മാത്രം ഉപയോഗിക്കുക. തിളപ്പിച്ച വെള്ളം മാത്രം ഉപയോഗിക്കുക. പിന്നെ ആവശ്യമില്ലാത്ത ഈ ഈ സമയത്ത് മഴ സമയത്ത് നമ്മുടെ ശരീരത്തിൽ തണുപ്പായിരിക്കും. അപ്പോൾ ചില ഭക്ഷ്യവർജ്യ വസ്തുക്കൾ നമ്മൾ വർജിക്കുന്നതായിരിക്കും നല്ലത്. തണുപ്പ് കൂട്ടുന്ന വസ്തുക്കൾ, അതായത് നിങ്ങൾക്ക് അലർജി ഉണ്ടെന്ന് തോന്നുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഈ കടൽ മത്സ്യങ്ങളാണെങ്കിലും ചെറിയ മീനുകളും അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ നമ്മൾ വളരെ നന്നായിട്ട് കഴുകി ഉപ്പിട്ട് കഴുകി നമ്മൾ നല്ല രീതിയിൽ പാകം ചെയ്ത് ഉപയോഗിക്കുക. എണ്ണയുടെ അളവ് കുറയ്ക്കുക. കാരണം മെറ്റബോളിക് റേറ്റൊക്കെ ഈ സമയത്ത് കുറവായിരിക്കും. അതുകൊണ്ട് ആവശ്യമില്ലാത്ത എണ്ണയും അതുപോലെ തന്നെ ചോറ് കഴിക്കുന്നതും കുറയ്ക്കുക. നന്നായിട്ട് പച്ചക്കറികളും അതുപോലെ പ്രോട്ടീനുള്ള ഭക്ഷ്യവസ്തുക്കളും കഴിക്കുക. നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി നല്ലതായിട്ട് കീപ്പ് ചെയ്യുക. ഈ നിങ്ങളുടെ ഓഫീസിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ബസ്സിൽ കയറുമ്പോൾ അറി ഒത്തിരി പേര് തുമ്മുന്നുണ്ടാവും. ആ ഡ്രോപ്ലെറ്റ്സൊക്കെ നമുക്ക് കിട്ടും. പെട്ടെന്ന് നമുക്ക് പനി വരാനും അതിൽ കൂടെ കൂടുതലായിട്ട് നമ്മൾ ഹോസ്പിറ്റലൈസ്ഡ് ആവാനും ഒക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മാസ്ക് ഉപയോഗിക്കുക. അതുകൊണ്ട് ഒരു പ്രത്യേക വൃത്തികേടൊന്നുമില്ല, മാസ്ക് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്, പ്രത്യേകിച്ച് ഒരു പബ്ലിക് പ്ലേസിൽ പോകുമ്പോൾ. പിന്നെ മുട്ട ഉപയോഗിക്കുന്നവർ മുട്ട ഉപയോഗിക്കുന്നവർ നല്ല തിളപ്പിച്ച്, അതായത് നല്ല ബോയിൽ ചെയ്ത മുട്ട മാത്രം ഉപയോഗിക്കുക. കാരണം സാൽമണല്ല, ഷിഗല്ല എന്നീ ബാക്ടീരിയകളൊക്കെ മുട്ടയുടെ തോടിൽ കൂടെ, അതായത് കോഴിയുടെ ഈ മലത്തിൽ കൂടെയുള്ള ആ ബാക്ടീരിയ ഈ മുട്ടത്തോട് വളരെ പോറസാണ്, അതിൽ കൂടെ കയറി മുട്ടയിലേക്ക് പോകാനും അതുവഴി നമുക്ക് സാൽമണല്ലയുടെയൊക്കെ ഇൻഫെക്ഷൻ ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. ടൈഫോയിഡ് ഫീവറൊക്കെ ഇപ്പോൾ വളരെയധികം കൂടുതലായിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ കൂടുതൽ ആൾക്കാർ, എത്ര ഫ്രണ്ട്സാണെങ്കിലും ഒന്ന് ഹഗ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിൽക്കുക. കാരണം മഴക്കാലമാണ്, ഇൻഫെക്ഷൻസ് വരാൻ ചാൻസ് കൂടുതലാണ്. പലരും പനി പനി അകത്ത് കാരിയർ ആയിരിക്കും, ബാക്ടീരിയ അല്ലെങ്കിൽ വൈറസ് അകത്തുണ്ടാവും. അത് വെളിയിൽ വരാനായിട്ട് അതിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ് ആകുമ്പോഴേ വെളിയിൽ വരുള്ളൂ. ആ പീരീഡിലായിരിക്കും നമ്മൾ അവരുമായിട്ട് അടുത്തിടപഴകുന്നത്. അതിൽ കൂടെ നിങ്ങൾക്ക് ആ അസുഖങ്ങൾ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ മാത്രമല്ല, ഇനി നമ്മൾ സോഷ്യലായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, ഈ നല്ല മഴക്കാലത്ത് ഇലക്ട്രിക് കമ്പികളും മറ്റും പൊട്ടി വെള്ളത്തിൽ കിടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുവഴി ഇലക് നല്ലൊരു കണ്ടക്ടറാണല്ലോ വെള്ളം എന്ന് പറയുന്ന ഇലക്ട്രിസിറ്റിയുടെ, അതുകൊണ്ട് അതുവഴി കറണ്ട് അടിക്കാനും ചാൻസ് ഉണ്ട്. അത് ശ്രദ്ധിച്ച് അത് റോഡിൽ കൂടെ നടക്കുമ്പോൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും രാത്രി നിങ്ങളുടെ മൊബൈലിൻ്റെ എങ്കിലും ലൈറ്റ് കാണിച്ച് വേണം നിങ്ങൾ പോകാനായിട്ട്. അതുപോലെ തന്നെയാണ് ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കഴിയുന്നതും അതിൽ കൂടെ നടക്കാതിരിക്കുക. കാരണം നിങ്ങളറിയാത്ത ചെറിയ ചെറിയ മുറിവുകൾ നിങ്ങളുടെ കാലിലോ പാദങ്ങളിലോ ഒക്കെ ഉണ്ടാവാം. ചിലപ്പോൾ കുഴിനഖമോ അങ്ങനെ എന്തെങ്കിലും അതിലേക്ക് ഈ ഈ മഴവെള്ളം കയറുമ്പോൾ എലിപ്പനി പോലെയുള്ള കാര്യ കാര്യങ്ങളുണ്ടാകാൻ ചാൻസുണ്ട്. അതുപോലെ തന്നെ ഭക്ഷ്യപദാർത്ഥങ്ങൾ തോന്നുന്നിടത്ത് വാ വലിച്ചു വാരി ഇടാതിരിക്കുക. അതും എലിയെ അവിടേക്ക് കൊണ്ടുവരാനായിട്ടും എലിശല്യം ഉണ്ടാവാനും ചാൻസുണ്ട്. പിന്നെ ഇപ്പോൾ കൊതുകുകൾ കുറവാണ് എന്ന് പറയുന്നെങ്കിലും ഇഷ്ടംപോലെ കൊതുകുകൾ സന്ധ്യസമയത്തും അതിരാവിലെയും ഉണ്ടാകാറുണ്ട്. അതിന് വേണ്ട രീതിയിൽ കുറച്ച് സമയത്തേക്ക് എന്തെങ്കിലും ഉപയോഗിച്ച് അവയെ മാറ്റുന്നതിനൊരു കുഴപ്പവുമില്ല. അതുപോലെ നിങ്ങളുടെ വീട് മുറ്റത്ത് ചിരട്ട, മുട്ടത്തോട്, അതുപോലെ തന്നെ ചെടിച്ചട്ടികൾ ഇതൊക്കെ തുറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വെള്ളം കെട്ടി നിൽക്കാനും കുറച്ച് ഡ്രൈ ആവുന്ന സമയത്ത് അതിനകത്ത് കൊതുകുകൾ വളരാനും ചാൻസുണ്ട്. ഇത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക. പിന്നെ ബേക്കറിക്കാരൊക്കെ നിങ്ങൾക്ക് തിളപ്പിച്ചാറ്റിയ വെള്ളത്തിലല്ല ജ്യൂസ് ഉണ്ടാക്കി തരുന്നത്, അതും ശ്രദ്ധിക്കുക. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾ ഒരിക്കലും അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് കഴിയുന്നതും ഒരിക്കലും വെളിയിൽ നിന്നുള്ള ജ്യൂസ് കുടിക്കാതിരിക്കുക. വീട്ടിൽ വരിക, വന്നിട്ട് ചെയ്യുക. അതുപോലെ തന്നെ മുന്തിരിങ്ങ, അതുപോലെ ആപ്പിൾ എന്നിവയൊക്കെ വളരെ ശ്രദ്ധാപൂർവം ഉപയോഗിക്കുക. കാരണം ഈ ഗ്രേപ്സിലും മറ്റുമൊക്കെ അവർ പ്രിസർവേറ്റീവ് മാത്രമല്ല, അതിനകത്ത് ഈച്ചകളിങ്ങനെ പൊതിഞ്ഞിരിക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് നല്ല സുന്ദരമായിട്ടായിരിക്കും പാക്ക് ചെയ്ത് വരുന്നത്. പക്ഷേ ബാക്ടീരിയം ഒക്കെ അതിനതിൻ്റെ പുറത്ത് ഇഷ്ടം പോലെ ഉണ്ടാവും. അതുകൊണ്ട് ചെറിയ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് അത് കുറച്ച് സമയം വച്ചതിന് ശേഷം നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഇങ്ങനെ എല്ലാ രീതിയിലും. പിന്നെ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കാര്യവും, ഒരിക്കലും നനവുള്ള വസ്ത്രങ്ങൾ അവർ കിടക്കുന്ന മുറികളിലിടരുത്. അതുപോലെ നിങ്ങൾ കിടക്കുന്ന മുറികളിലും നനവുള്ള വസ്ത്രങ്ങൾ ഇടരുത്. നനവുള്ള വസ്ത്രങ്ങൾ അപ്പോഴപ്പോഴും മാറ്റുക. വീട്ടിൽ വരുമ്പോൾ നമ്മുടെ ഡ്രസ്സും സോക്സും ഒക്കെ നനഞ്ഞിരിക്കും. അത് അപ്പോഴും തന്നെ മാറ്റി വെളിയിലേക്കിടുക. വീണ്ടും ഒന്ന് കുളിച്ചതിന് ശേഷം മാത്രം, നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം മാത്രം നമ്മൾ വേറെ വസ്ത്രങ്ങൾ ഉപയോഗിച്ച് ഉപയോഗിക്കുക. ഇങ്ങനെ പല കാര്യങ്ങളും ശ്രദ്ധിച്ചാൽ ഈ മഴക്കാലത്ത് നമുക്ക് വലിയ കുഴപ്പമൊന്നും കൂടാതെ പോകാൻ പറ്റും. ഓക്കെ.